തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI unit പിരിച്ചുവിട്ടത് സംഘടനയ്ക്ക് ഗുണകരമല്ലാത്ത പ്രവണതകൾ മൂലമെന്ന് നേതൃത്വം. ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വിശദമാക്കുന്നത്.
ഇന്ന് ചേർന്ന പ്രത്യേക ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നേതൃത്വം ഔദ്യോഗിക തീരുമാനമെടുത്തു. യൂണിറ്റ് സെക്രട്ടറിക്കെതിരായ സാമ്പത്തിക തിരിമറി ആരോപണത്തിലാണ് കമ്മിറ്റി തന്നെ പിരിച്ചുവിട്ടത്.
ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് യൂണിവേഴ്സിറ്റി കോളേജ് യൂണിറ്റ് പിരിച്ചുവിടാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ യൂണിറ്റ് സെക്രട്ടറി മനേഷിനെതിരെ ഉയർന്ന സാമ്പത്തിക തിരിമറി ആരോപണം നടപടിക്ക് കാരണമായി. യൂണിവേഴ്സിറ്റി കോളേജ് ഫെസ്റ്റിനായി ടൂറിസം വകുപ്പ് അനുവദിച്ച 2 ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നതാണ് മനേഷിനെതിരെ ഉയർന്ന പരാതി. ഇല്ലാത്ത പരിപാടിയുടെ പേരിൽ പണം തട്ടിയെടുത്തു എന്ന് കാട്ടി സെക്രട്ടറിക്കെതിരെ യൂണിറ്റിനുള്ളിൽ നിന്ന് തന്നെ CPM ജില്ലാ നേതൃത്വത്തിനടക്കം പരാതി പോയി. ഇതേ തുടർന്നാണ് ഈ നിലയ്ക്ക് കമ്മിറ്റി കൊണ്ടുപോകാൻ കഴിയില്ല എന്ന തീരുമാനം ജില്ലാ നേതൃത്വം സ്വീകരിച്ചത്. തുടർച്ചയായ സംഘർഷങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നുവെന്നായിരുന്നു നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ആദ്യഘട്ടത്തിൽ ഭിന്നതകളുണ്ടായെങ്കിലും ഇന്ന് വിളിച്ച അടിയന്തര യോഗത്തിൽ യൂണിറ്റ് പിരിച്ചുവിടണമെന്ന ജില്ലാ കമ്മിറ്റിയുടെ ശുപാർശ സംസ്ഥാന ഭാരവാഹികൾ അംഗീകരിച്ചു. അടുത്ത സമ്മേളനം വരെ അഡ്ഹോക് കമ്മിറ്റി ചുമതലപ്പെടുത്താനും തീരുമാനിച്ചു. ജില്ലാ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാകും അഡ്ഹോക് കമ്മിറ്റി പ്രവർത്തിക്കുക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.